ഇന്ത്യയെ ലക്ഷ്യം വച്ചാൽ സർവനാശം, പാകിസ്ഥാന്റെ ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന് പ്രധാനമന്ത്രി. വരുമാഴ്ചകളിൽ ഗസയിൽ കൂടുതൽ കുട്ടികളുടെ മരണം കാണേണ്ടി വരുമെന്ന് ഭയപ്പെടുന്നെന്ന് യുണിസെഫ് വക്താവ്. ബ്രസീലിയൻ നഗരങ്ങൾ കയ്യേറി തേളുകൾ, കാരണം വനം കയ്യേറ്റവും നഗരവൽക്കരണവും. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആഴ്ചയിൽ രണ്ട് ദിവസം പ്രത്യേക ക്യാൻസർ സ്ക്രീനിംഗ് ക്ലിനിക് പ്രവർത്തിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. കാർഗിൽ യുദ്ധം അവസാനിച്ചപ്പോൾ വാജ്പേയി സർക്കാർ യുദ്ധാവലോകന സമിതി രൂപീകരിച്ചു. മോദി സർക്കാർ അങ്ങനെ ചെയ്യുമോ എന്ന് ജയറാം രമേശ്. ലിസ്റ്റിൻ പറഞ്ഞ വലിയ തെറ്റിന് തിരികൊളുത്തിയ ആ നടൻ ഞാനാണ്, ഇതെല്ലാം മാർക്കറ്റിംഗ് തന്ത്രമെന്ന് ധ്യാൻ ശ്രീനിവാസൻ. വഞ്ചിയൂർ കോടതിയിൽ ജൂനിയർ അഭിഭാഷകർക്ക് സീനിയർ അഭിഭാഷകന്റെ ക്രൂരമർദ്ദനം. നീതിന്യായത്തിലുള്ള ജനവിശ്വാസം ആജ്ഞാപിച്ച് നടപ്പാക്കാനാകില്ലെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തവും പതിനഞ്ച് ലക്ഷം പിഴയും. പെരിന്തൽമണ്ണയിൽ നിയമം കിറുകൃത്യം. കണ്ണൂരിൽ രാത്രി പത്ത് മണി കഴിഞ്ഞും സർക്കാർ വാർഷിക പരിപാടി സജീവം.